നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മനുഷ്യജീവനും കൃഷിക്കും ഭീഷണിയായ കാട്ടുപന്നികളെ നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ ആരോഗ്യ കലാസാംസ്കാരിക സമിതിയുടെ പ്രവർത്തനങ്ങൾ സജീവം. പതിനായിരം പേർ ഒപ്പിട്ട ഭീമഹർജി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകും. ഇതിന്റെ ഭാഗമായി P K Basheer M L എക്ക് പതിനായിരം ആളുകൾ ഒപ്പിട്ട ഭീമഹർജി സമർപ്പിച്ചു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ചും സാധാരണക്കാരായ നിരവധി ഓട്ടോ, ഇരുചക്രവാഹന യാത്രക്കാർ കാട്ടുപന്നി ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. കാലങ്ങളായി പാവപ്പെട്ട കർഷകർ ബാങ്കുകളിൽ നിന്നും മറ്റും കടമെടുത്തിറക്കുന്ന കൃഷികൾ പന്നികളും ആനകളും മറ്റും നശിപ്പിക്കുന്നതിനാൽ കടം കയറി ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന അവസ്ഥയുമുണ്ട്. വന്യമൃഗശല്യം കാരണം കർഷകർ കൃഷി ഉപേക്ഷിക്കുന്ന സ്ഥിതിയും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പന്നികൾ കൊലയാളികളാകുമ്പോൾ എന്ന തലക്കെട്ടിൽ ജില്ലാ ക്യാമ്പയിൻ നടത്തി ഒപ്പുശേഖരണം നടത്തിയത്. ജില്ലയിലെ അൻപത് കേന്ദ്രങ്ങൾ ചുറ്റി സഞ്ചരിച്ച് പതിനായിരത്തോളം ആളുകളിൽ നിന്നുമാണ് ഒപ്പ് സ്വീകരിച്ചത്. A P Anilkumar M L A, E T Muhammad Basheer M P, Abdussamad Samadani M P, M K Raghavan M P എന്നിവർക്കും ഇതിനകം ഭീമഹർജി നൽകിയിട്ടുണ്ട്.
ഞങ്ങളുടെ വണ്ടൂരിലെ പ്രിയപ്പെട്ട പുത്തങ്കോടൻ നൌഷാദിൻ്റെ പന്നിയിടിച്ചുള്ള മരണത്തിനോട് അനുബന്ധിച്ച് ഞങ്ങൾ മലപ്പുറം മലപ്പുറം ജില്ലയിൽ മൊത്തമായിട്ട് ആ, പന്നികൾ കൊലയാളികളാകുമ്പോൾ എന്ന ശീർഷകത്തിലുള്ള ജില്ലാ ക്യാമ്പയിൻ തുടക്കം കുറിച്ച് ആ, മലപ്പുറം ജില്ലയിലെ അമ്പതോളം പട്ടണങ്ങളിൽ പൊന്നാനി മുതൽ വഴിക്കടവ് വരെ, കൊണ്ടോട്ടി മുതൽ മേലാറ്റൂര് വരെ ഞങ്ങൾ അമ്പത് കേന്ദ്രങ്ങളിൽ ചെന്ന് പതിനായിരം ഒപ്പ് സ്വീകരിച്ച് ഞങ്ങൾ ഒരു ഭീമഹർജി സർക്കാരിന്, കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും കൊടുക്കുകയാണ്. ആ, അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഇവിടെ P K Basheer M L A അവർക്കും ഞങ്ങൾ നിവേദനം കൊടുക്കുകയായി. പതിനായിരം ഒപ്പ് സ്വീകരിച്ച് ആ പതിനായിരം ഒപ്പിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ നിവേദനം കൊടുത്തു.
President doctor Rauf, secretary Prabhakaran Kalarikkal, doctor C K Muhammad Rafeeq, M Ramachandran എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya gold and diamonds, Wandoor.